വളരെ ചുരുക്കം ചില ചിത്രങ്ങളിലൂടെ മലയാളത്തിൽ ശ്രദ്ധേയായി മാറിയ നടിയാണ് Aarsha Chandini Baiju. പതിനെട്ടാം പടി എന്ന സിനിമയിലൂടെ അഭിനയിച്ചു തുടങ്ങിയ ആർഷ മുകുന്ദനുണ്ണി എന്ന വിനീത് ശ്രീനിവാസന്റെ സിനിമയിലൂടെയാണ് തരംഗമാകുന്നത്. പിന്നീട് മധുര മനോഹര മോഹമടക്കം നിരവധി സിനിമകളിൽ അഭിനയിച്ചു തുടങ്ങി. ഇപ്പോഴത്തെ തന്റെ സിനിമകളെ പറ്റിയും വളർന്നു വന്ന ജീവിതത്തെക്കുറിച്ചും റിലേഷൻഷിപ്പിനെ കുറിച്ചുമൊക്കെ നടി പങ്കുവച്ച കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഒരു പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ആർഷ തുറന്ന് സംസാരിക്കുന്നത്. താൻ കർമ്മയിൽ വിശ്വസിക്കുന്നില്ലെന്നാണ് താരം പറയുന്നത്. തനിക്ക് അറിയാവുന്ന വലിയ നിലയിലെത്തിയ പലരും നല്ലതൊന്നും ചെയ്ത ആളുകളല്ല എന്നും എന്ന് കരുതി എല്ലാവരും മോശം ചെയ്യണമെന്നല്ല എന്നും അങ്ങനെ മോശമായി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുമല്ല താനെന്നും ആർഷ പറയുന്നു. മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മോശം സംഭവിക്കുമെന്നും നല്ലത് ചെയ്താൽ നല്ലത് വരുമെന്നും താൻ വിശ്വസിക്കുന്നില്ല. കാരണം നല്ലത് ചെയ്തിട്ടും ഒന്നും ആവാതെ എത്രയോ പേർ പോകുമെന്ന് ആർഷ പറയുന്നു. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് എന്ന ചിത്രത്തിലെ തന്റെ മീനാക്ഷി എന്ന കഥാപാത്രത്തെ പോലെ താൻ അത്ര നെഗറ്റീവ് അല്ല. പ്രേമത്തിൽ പൈങ്കിളിയായിരിക്കും, അല്ലെങ്കിൽ അത് പ്രണയമാവില്ലെന്നാണ് ആർഷ പറയുന്നത്. ഏറ്റവും ബേസിക്കായി ഒരു റിലേഷൻഷിപ്പിൽ വേണ്ടത് കമ്മ്യൂണിക്കേഷൻ ആണ്. പരസ്പരം മനസ്സിലാക്കുക, വിശ്വാസം വേണമെന്നതിനേക്കാൾ കൂടുതൽ പൊസസീവ് ആകാതെ മനസ്സിലാക്കി പരസ്പരം ബഹുമാനിക്കണമെന്നതാണ്. അയാൾ എന്റേത് മാത്രമാണ്, എനിക്ക് മാത്രം മതി എന്നൊന്നും ചിന്തിക്കാതിരിക്കുക. അതിനൊക്കെ പറ്റുമെങ്കിൽ മാത്രം റിലേഷൻഷിപ്പിലാവുക എന്നതാണ് തന്റെ അഭിപ്രായമെന്നാണ് നടി പറയുന്നത്. പതിനെട്ടാം പടി സിനിമയിലെ വേഷം ഓഡിഷൻ കഴിഞ്ഞപ്പോൾ തന്നെ തനിക്ക് കിട്ടുമെന്ന് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ചെറുപ്പം മുതൽ അഭിനയിക്കാൻ വളരെ ഇഷ്ടമാണ്. ഹൈസ്കൂൾ ആയപ്പോൾ മുതലാണ് ആ ആഗ്രഹം കൂടിയതെന്നും ആദ്യം ഡാൻസർ ആവണമെന്നുള്ളതായിരുന്നു തന്റെ ആഗ്രഹമെന്നും സ്റ്റേജ് ഫിയർ ഇല്ലാതെയും ഒപ്പം ആത്മവിശ്വാസത്തോടെയുമാണ് താൻ വളർന്നത് എന്നും താരം പറയുന്നു. വീട്ടിൽ സഹോദരനടക്കം സിനിമയോട് വലിയ താല്പര്യമുള്ളവരാണ്. തിയേറ്ററിലെ വലിയ സ്ക്രീനിൽ കാണുക എന്നതായിരുന്നു ആഗ്രഹം. അക്കാഡമിക്സിൽ അത്ര മോശം സ്റ്റുഡന്റ് അല്ലാത്തതുകൊണ്ട് തന്റെ ടീച്ചേഴ്സിൽ ചിലർ തന്നോട് അഭിനയത്തിലേക്കൊന്നും പോകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പഠിക്കാൻ കഴിവുള്ള കുട്ടിയാണ്, നല്ലോണം പഠിക്കണമെന്നാണ് കൂടുതൽ പേരും പറഞ്ഞത്. എന്നാൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ടീച്ചർമാരും ഉണ്ടായിരുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. തന്റെ സുഹൃത്തുക്കൾ താനൊരു സൈക്കോ ആണെന്ന് പറയാറുണ്ട്. സൈക്കോപാത്ത് എന്ന് അവരെന്നെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, അത് കഥാപാത്രത്തിന്റെ വിജയമാണ്. പിന്നെ കൂട്ടുകാരൊക്കെ പറഞ്ഞതിനെ പറ്റി ആലോചിച്ചപ്പോൾ ചെറിയ സൈക്കോത്തരം ഉണ്ടെന്ന് പിന്നീട് തനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നല്ലതല്ലേ എന്നാണ് ആർഷ ചോദിക്കുന്നത്. ഒരു ആക്ടർ എന്ന നിലയിൽ ലിമിറ്റേഷൻസ് തനിക്ക് കുറവാണ് എന്നും ഇതുവരെ നോ പറയേണ്ട ഒരു സിനിമ വന്നിട്ടില്ല എന്നും തനിക്കിഷ്ടപ്പെട്ട കഥാപാത്രങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്നും നടി വ്യക്തമാക്കി. പതിനെട്ടാം പടി, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ്, മധുര മനോഹര മോഹം എന്നീ ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ ആർഷയ്ക്ക് സാധിച്ചിരുന്നു. മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിലെ മീനാക്ഷി എന്ന കഥാപാത്രം ആർഷയ്ക്ക് വലിയ കയ്യടി നേടിക്കൊടുത്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.